നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അമേയ സന്തോഷ് എന്ന പതിനഞ്ച് വയസ്സുകാരനെ ഷാർജയിൽ നിന്നും കാണാതായി എന്ന വാർത്തയാണ് Pravasi Malayali യിൽ നിങ്ങൾ ഓരോരുത്തരുമായി പങ്കുവയ്ക്കാനുള്ളത്. വാർത്തയിലേക്ക്. പരീക്ഷാ പേടിയാണ് വിദ്യാർത്ഥിയെ കാണാതായതിനു പിന്നിലെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അത്തരത്തിലാണ് മാതാപിതാക്കൾ പോലീസിനോട് പരാതിപ്പെട്ടതും. വെള്ളിയാഴ്ച മുതലാണ് വിദ്യാർത്ഥിയെ കാണാതാവുന്നത്. അബു ഷക്കാറയിൽ താമസിക്കുന്ന തൃശൂർ സ്വദേശി സന്തോഷ് രാജൻ ബിന്ദു സന്തോഷ് ദമ്പതികളുടെ മകനാണ് Ameya Santhosh. Sharjah D P S പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ അമേയ ഇതുവരെ മാതാപിതാക്കളെയോ കൂട്ടുകാരെയോ അധ്യാപകരെയോ ബന്ധപ്പെട്ടിട്ടില്ല. വെള്ളിയാഴ്ച രാവിലെ പത്തു പതിനഞ്ചിന് മകനെ ട്യൂഷൻ സെന്ററിനടുത്ത് ഇറക്കി വിട്ടതാണ്. എന്നാൽ കുട്ടി ട്യൂഷൻ സെന്ററിൽ പ്രവേശിക്കുന്നതായി സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുമില്ല. അമേയ ക്ലാസ്സിലെത്തിയില്ല എന്ന് അധ്യാപകനും പറയുന്നു. ഇതിനുശേഷം കുട്ടിക്കായി വ്യാപകമായ തിരച്ചിൽ നടത്തി വരികയാണെന്ന് പിതാവ് സന്തോഷ് രാജൻ പറഞ്ഞു. അമേയയുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിലും സ്വിച്ച് ഓഫ് ആണ് ഫോൺ. പച്ച ടീഷർട്ടും നീല ത്രീ ഫോർത്ത് പാൻസുമാണ് കാണാതാകുമ്പോൾ അമേയ സന്തോഷ് ധരിച്ചിരുന്നത്. കറുത്ത ബാക്ക് പാക്ക് ഉണ്ടായിരുന്നു. കയ്യിൽ കറുത്ത ചരട് കെട്ടിയിട്ടുണ്ട്. പത്ത് ദിർഹത്തിലധികം മകന്റെ കയ്യിലുണ്ടാകാൻ സാധ്യതയില്ല എന്ന് മാതാവ് ബിന്ദു പറയുന്നു. അടുത്തു വരുന്ന സി ബി എസ് ഇ പൊതുപരീക്ഷ സംബന്ധിച്ച് മകന് നേരിയ ഭയവും സമ്മർദ്ദവും ഉണ്ടായിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. ഇന്ന് ഞായറാണ്, സയൻസ് പരീക്ഷയാണ്. ഈ വിഷയം നന്നായി പഠിക്കാത്തതിലും പഠിക്കാൻ സാധിക്കാതിരുന്നതിലും വലിയ പ്രയാസത്തിലായിരുന്നു കുട്ടി. അമേയയുടെ കുടുംബം പൂനെയിലാണ് സ്ഥിര താമസം. അമേയയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക. അമേയയെ കണ്ടെത്തിയെന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നടക്കുന്ന വ്യാജ പ്രചാരണം തന്നെയാണെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. കുട്ടിയെ കണ്ടെത്തിയിട്ടില്ല എന്നും വ്യാജ പ്രചരണം നിർത്തി അന്വേഷണത്തിൽ സഹകരിക്കണമെന്നും ബന്ധുക്കൾ അഭ്യർത്ഥിക്കുന്നുണ്ട്. കൂടുതൽ വിവരം എന്തെങ്കിലും അമ്മയെക്കുറിച്ച് ലഭിക്കുകയാണെങ്കിൽ അമ്മയുടെ അച്ഛൻ്റെ number zero five zero five eight four three double eight nine ആണ്. അദ്ദേഹത്തെ വിളിക്കുക. മകനെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുകയാണെങ്കിൽ ഒരിക്കൽ കൂടി നമ്പർ പറയാം, zero five zero five eight four three double eight nine. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.